മലയാളം സർവകലാശാല ഭൂമി വിവാദത്തിൽ ആരോപണങ്ങൾ കടുപ്പിച്ച് കെ ടി ജലീലും പി കെ ഫിറോസും. UDFന്റെ കാലത്ത് ഭൂമിക്ക് വില നിർണയിച്ച രേഖകൾ കെ ടി ജലീൽ പുറത്തുവിട്ടു. UDFന്റെ കാലത്ത് വില വിവരങ്ങൾ ജില്ലാ കളക്ടർ സർക്കാരിനെ അറിയിച്ചതാണെന്നും ജലീലാണ് ഭൂമി ഏറ്റെടുത്തതെന്നും പി കെ ഫിറോസ് ആവർത്തിച്ചു.
തിരൂർ മാങ്ങാട്ടേരിയിൽ സെന്റ് ഒന്നിന് 10,000 മുതൽ 40,000 രൂപ വിലയുള്ള ഭൂമിക്ക് സെന്റ് ഒന്നിന് 1,70,000 രൂപ ഇടതു സർക്കാർ നൽകിയെന്നായിരുന്നു പി കെ ഫിറോസിന്റെ ആരോപണം. നിർമ്മാണയോഗ്യമല്ലാത്ത ചതുപ്പ് പ്രദേശമായ ഭൂമി സർക്കാർ വാങ്ങുന്നതിൽ KT Jaleel commission വാങ്ങിയെന്നും ഫിറോസ് പറഞ്ഞു. ആരോപണങ്ങൾ ഇന്നലെ തന്നെ നിഷേധിച്ച KT Jaleel ഇന്നു രേഖകൾ പുറത്തുവിട്ടു. UDFന്റെ കാലത്ത് ഭൂമിക്ക് സെന്റ് ഒന്നിന് 1,70,000 രൂപ നിർണയിച്ച രേഖകളാണ് ജലീൽ Facebook ഇലൂടെ പുറത്തുവിട്ടത്. എന്നാൽ 2019-ലാണ് ഭൂമി വാങ്ങിയതെന്ന വാദം ഫിറോസ് ആവർത്തിച്ചു.
മലയാള സർവകലാശാല സ്ഥലമേറ്റെടുപ്പ് രണ്ടാഴ്ചക്കകമെന്ന് മന്ത്രി. ആരാണ് മന്ത്രി? അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീ KT Jaleel. എപ്പോഴാണ്? 2019. എന്താണ് അദ്ദേഹം പറഞ്ഞത്? മലയാള സർവകലാശാലക്ക് രണ്ടാഴ്ചക്കകം സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയാക്കുമെന്ന് മന്ത്രി ശ്രീ KT Jaleel.
ഭൂമി ഇടപാടിലെ ആരോപണങ്ങൾ ജലീൽ നിഷേധിച്ചാൽ തെളിവുകൾ പുറത്തുവിടുമെന്നായിരുന്നു ഫിറോസ് ഇന്നലെ പറഞ്ഞത്. തെളിവുകൾ എവിടെയെന്ന ചോദ്യത്തിന് ഇന്ന് ഫിറോസിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു.
ഭരണകക്ഷി MLAയുടെ സഹോദരന്മാരുടെ കയ്യിൽ നിന്നും അതുപോലെ തന്നെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ലില്ലീസ് ഗഫൂറിൻ്റെയും അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരുടെയും കയ്യിൽ നിന്നാണ് സർക്കാർ ഭൂമി വാങ്ങിയത്. അത് അന്യായ വിലക്കാണ് ഭൂമി വാങ്ങിയത് എന്ന് നിയമസഭയിൽ സി മമ്മൂട്ടി പറയുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്.
ഫിറോസിന് മറുപടി നൽകാൻ ജലീൽ ഉച്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളെ കാണും. ജലീലിന്റെ ആരോപണങ്ങൾ CPIM ഏറ്റെടുത്തെങ്കിലും വിഷയത്തിൽ പ്രതികരിക്കാൻ ഇതുവരെ ലീഗ് നേതൃത്വം തയ്യാറായിട്ടില്ല. റിപ്പോർട്ടർ, തിരൂർ.